4 ട്രില്യൺ അമേരിക്കൻ ഡോളർ അഥവാ 4 ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം. ചരിത്രത്തിൽ ഇന്നോളം ആർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത ആ സ്വപ്ന നേട്ടത്തിന്റെ നെറുകയിലാണ് അമേരിക്കൻ മൈക്രോചിപ്പ് നിർമ്മാണ കമ്പനിയായ NVIDIA. സാക്ഷാൽ മൈക്രോസോഫ്റ്റിനെയും ആപ്പിളിനെയും കടത്തിവെട്ടിയാണ് ലോക മാർക്കറ്റിലെ അപ്രമാദിത്യത്തിലേക്ക് NVIDIA കുതിച്ചത്. ഫ്രാൻസ്, ബ്രിട്ടൻ, ഇന്ത്യ എന്നിവയുൾപ്പെടെ മിക്കവാറും ലോകരാജ്യങ്ങളുടെ ആഭ്യന്തര ഉൽപ്പാദനത്തെക്കാൾ കൂടുതലാണ് കമ്പനിയുടെ മൂല്യം. ഞെട്ടിക്കുന്ന വേഗതയിലാണ് കമ്പനി ലോക മാർക്കറ്റുകൾ കീഴടക്കിയത്. 1 ട്രില്യൺ കടന്നത് 2023 മാത്രമാണെന്ന് അറിയുമ്പോഴാണ് എത്ര വേഗത്തിലാണ് ഈ കമ്പനി വളർന്നു പന്തലിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. 2024 ഫെബ്രുവരിയിലാണ് ആദ്യമായി 2 ട്രില്യൺ ഡോളർ മൂല്യം പിന്നിട്ടത്. ജൂണോടെ മൂല്യം 3 ട്രില്യനും കവിഞ്ഞു. ഒരു വർഷം കൊണ്ടാണ് മാർക്കറ്റ് വാല്യൂ മൂന്നിരട്ടിയായത്. വളർന്ന് പന്തലിച്ച് ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഈ കോർപ്പറേറ്റ് ഭീമൻ ആരാണ്? കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ ട്രില്യണിൽ നിന്ന് ട്രില്യണിലേക്ക് കുതിക്കുന്ന ഈ കമ്പനിയുടെ വിജയരഹസ്യം എന്താണ്? നേരിട്ട് കൺമുന്നിൽ കാണുന്നില്ലെങ്കിലും ലോകം ഇന്നൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലാണ്. വാളുകൾ കൊണ്ടും തോക്കുകൾ കൊണ്ടുമാണ് പഴയ യുദ്ധങ്ങൾ നടന്നിരുന്നുവെങ്കിൽ ഇന്നതിൻ്റെ പ്രധാന ആയുധം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയാണ്. ഏറ്റവും മികച്ച AI ആരുണ്ടാക്കും? AI ലോകത്ത് ആര് മേധാവിത്വമുണ്ടാക്കും? അതിലൂടെ ആര് കൂടുതൽ കാശുണ്ടാക്കും? യുദ്ധം ഇതിനെല്ലാം ഉത്തരം കണ്ടെത്താനാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ കരുത്ത് മാൻഹാട്ടൻ പ്രൊജക്റ്റിലൂടെ ഉണ്ടാക്കിയ അണുബോംബായിരുന്നുവെങ്കിൽ AI മേധാവിത്വം നേടാനായി രണ്ടാം മാൻഹാട്ടൻ പ്രൊജക്ട് ഉണ്ടാക്കാനുള്ള ആവശ്യം അമേരിക്കയിൽ വീണ്ടും ഉയരുന്നുണ്ട്. അതായത് അണുബോംബിന് തുല്യമായാണ് പലരും AIയെ കാണുന്നത്. അമേരിക്കയും ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയും കൊറിയയും ഈ രാഷ്ട്രങ്ങളെക്കാൾ കരുത്തുള്ള പല കോർപ്പറേറ്റുകളും ഏറ്റവും മികച്ച AI ഉണ്ടാക്കാനുള്ള തീവ്ര മത്സരത്തിലാണ്. AIയിൽ ഒരടി പിന്നോട്ടായാൽ എത്ര വലിയ കമ്പനിയായാലും കൂപ്പുകുത്തുന്ന സാഹചര്യം പലരെയും ഭീതിപ്പെടുത്തുന്നുണ്ട്. കൂണുപോലെ മുളച്ചു പൊന്തുന്ന പുത്തൻ കമ്പനികൾ മെച്ചപ്പെട്ട AIയുടെ കരുത്തിൽ വിപണികൾ കീഴടക്കുന്നത് ഞെട്ടലോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. സ്റ്റാൻഫോർഡ് സർവകലാശാല AI 2023 report പ്രകാരം $249 ബില്യൺ 2013-21 കാലയളവിൽ അമേരിക്കയുടെ നിക്ഷേപം. ചൈനയുടേത് 95 ബില്യണും. എന്നാൽ പണം കൊണ്ട് മാത്രം ഇവിടെ വിജയിക്കാനാവില്ല. നൈപുണ്യവും ഡാറ്റയും ഒക്കെ പ്രധാനമാണെങ്കിലും AIയിൽ ഏറ്റവും നിർണായക ഘടകം കമ്പ്യൂട്ടിംഗ് ശേഷിയാണ്. ചിപ്പുകളാണ് കമ്പ്യൂട്ടിംഗ് ശേഷിയുടെ അടിസ്ഥാനം. ഇവിടെയാണ് എൻവിഡിയയുടെ കളി. ഈ സാധ്യത മുൻകൂട്ടി കണ്ട് മറ്റുള്ളവർക്ക് മുന്നേ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചിപ്പുകൾ ഉണ്ടാക്കിയാണ് ഇന്നത്തെ ശേഷിയിലേക്ക് NVIDIA പറന്നു കയറിയത്. വർഷം 1993. സിലിക്കൺ വാലിയിലെ പ്രശസ്തമായ ഒരു ഡെനീസ് റെസ്റ്റോറൻറ്റിൽ സുഹൃത്തുക്കളായ 3 കമ്പ്യൂട്ടർ സയൻറ്റിസ്റ്റുകൾ ഒത്തുകൂടി. വിവിധ IT കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഇവർ അന്ന് സംസാരിച്ചത് മുഴുവൻ IT മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൻ മാറ്റങ്ങളെക്കുറിച്ചായിരുന്നു. തായ്വാനിൽ ജനിച്ച് അമേരിക്കയിൽ വളർന്ന ജെൻസൺ ഹ്വാങ് ആയിരുന്നു ഇവരിൽ ഒരാൾ.
ക്രിസ് മലച്ചോസ്കി, കേർട്ടിസ് പ്രീം എന്നിവരായിരുന്നു മറ്റു രണ്ടുപേർ. 90കളുടെ തുടക്കകാലത്തൊക്കെ കമ്പ്യൂട്ടറുകൾ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കാണ് കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. പേഴ്സണൽ കമ്പ്യൂട്ടിംഗ്, എന്റർടൈൻമെൻറ്റ് തുടങ്ങിയ മേഖലകളിൽ കമ്പ്യൂട്ടറുകൾ കാര്യമായി ഉപയോഗിച്ചിരുന്നില്ല. മൈക്രോഫോണുകളോ സ്പീക്കറുകളോ എന്തിന് വീഡിയോയോ ഗ്രാഫിക്സോ പോലുമില്ലാത്ത കമ്പ്യൂട്ടറുകളായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. പേഴ്സണൽ കമ്പ്യൂട്ടറാണ് ഭാവി എന്ന അഭിപ്രായക്കാരായിരുന്നു ഹാങ്ങും ക്രിസും കേർട്ടിസും. വൈകാതെ പേഴ്സണൽ കമ്പ്യൂട്ടിങ്ങും 3D ഗ്രാഫിക്സിനും പറ്റുന്ന ചിപ്പുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി തുടങ്ങുന്നതിനെക്കുറിച്ചായി ഇവരുടെ ചർച്ച. വീഡിയോ ഗെയിമുകൾ കമ്പ്യൂട്ടിങ്ങിൻ്റെ സ്വഭാവം തന്നെ മാറ്റുമെന്നും അതിനായി 3D graphics ഉള്ള ചിപ്പുകൾ വേണമെന്നും ഇവർ കണക്കുകൂട്ടി. PCകൾ വളരെ അപൂർവമായിരുന്ന ഈ കാലത്ത് ഇവർ മൂന്ന് പേരും ഒരു PC നേരിട്ട് കണ്ടിട്ട് പോലുമില്ലായിരുന്നു എന്നതാണ് മറ്റൊരു കൗതുകം. അങ്ങനെ കമ്പനി ആരംഭിക്കാൻ തീരുമാനിച്ച മൂവരും ആദ്യം ചെയ്തത് ഒരു PC വില കൊടുത്ത് വാങ്ങുകയായിരുന്നു. വൈകാതെ കമ്പനി ആരംഭിക്കാനുള്ള $40,000 ഇവർ തട്ടിക്കൂട്ടി. നെക്സ്റ്റ് വെർഷൻ എന്നതിൻ്റെ ചുരുക്കെഴുത്തായ NV ആണ് തുടക്കത്തിൽ ഇവർ കമ്പനി പേരായി ഉപയോഗിച്ചിരുന്നത്. വൈകാതെ അത് NVIDIA ആയി മാറി. പതിറ്റാണ്ടുകളായി ഇന്റൽ ഭരിക്കുന്ന അമേരിക്കൻ ചിപ്പ് ഇൻഡസ്ട്രിയിലേക്കായിരുന്നു ആ കുഞ്ഞു കമ്പനിയുടെ രംഗപ്രവേശനം. ഇന്റൽ ഉൾപ്പെടെയുള്ള കമ്പനികൾ ബേസിക് കമ്പ്യൂട്ടിങ്ങിനും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിനും വേണ്ടിയുള്ള CPU നിർമ്മാണത്തിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ അഥവാ GPUകളായിരുന്നു എൻവിഡിയയുടെ ശ്രദ്ധ. വെറും 40,000 കൊണ്ട് ഒരു ചിപ്പ് കമ്പനിക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അവിടെ അമേരിക്കൻ ടെക് നിക്ഷേപകനായ ഡോൺ വാലന്റൈൻ രക്ഷകനായി എത്തി. $20 മില്യൺ അദ്ദേഹം കമ്പനിയിൽ നിക്ഷേപിച്ചത്. പരാജയത്തിന്റെ കൈപ്പറിഞ്ഞായിരുന്നു എൻവിഡിയയുടെ തുടക്കം. ആദ്യമായി പുറത്തിറങ്ങിയ 3D graphics ഉള്ള NV1 എന്ന ചിപ്പ് പല കാരണങ്ങൾ കൊണ്ടും വിചാരിച്ച പോലെ വിറ്റുപോയില്ല. ഇത് തുടക്കത്തിൽ തന്നെ കമ്പനിയെ വലിയ പ്രതിസന്ധിയിലാക്കി. വൈകാതെ കമ്പനിയുടെ മുൻപോട്ട് പോക്ക് തന്നെ ഒരു ചോദ്യചിഹ്നമായി മാറി. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടി. തുടർന്ന് പുറത്തിറങ്ങിയ റിവ 128 വിജയമായതോടെയാണ് കമ്പനി പ്രതിസന്ധികളെ അതിജീവിച്ചത്. ആദ്യത്തെ ചിപ്പ് 1000-ൽ താഴെ മാത്രം വിറ്റുപോയപ്പോൾ റിവ 128 4 മാസം കൊണ്ട് 10 ലക്ഷത്തിലേറെ യൂണിറ്റുകൾ വിറ്റുപോയി. 1999 ജനുവരി 22-ന് NVIDIA public listed കമ്പനിയായി മാറി. അപ്പോഴേക്കും വീഡിയോ ഗെയിമിംഗ് ഇൻഡസ്ട്രി വളർന്നു പന്തലിച്ചിരുന്നു. മറ്റ് കമ്പനികൾ GPU നിർമ്മാണത്തിലേക്ക് തിരിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേക്കും ഗ്രാഫിക് ചിപ്പ് നിർമ്മാണത്തിൽ NVIDIA ഒരുപാട് ദൂരങ്ങൾ പിന്നിട്ടിരുന്നു. മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള വൻകിട കമ്പനികളിൽ നിന്ന് ഭീമൻ ഓർഡറുകൾ ലഭിച്ചതോടെ NVIDIA പുതിയ ഉയരങ്ങളിലേക്ക് കുതിച്ചു. നിരവധി ചെറുകിട കമ്പനികളെ അവർ ഏറ്റെടുത്തു. 2007-ൽ ഫോബ്സ് കമ്പനി ഓഫ് the ഇയറായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇക്കാലത്തെല്ലാം ഇന്റലുമായുള്ള കിടമത്സരം രൂക്ഷമായിരുന്നു. പലപ്പോഴും അത് വലിയ വിവാദങ്ങൾക്കും ദീർഘമായ നിയമയുദ്ധങ്ങൾക്കും വരെ കാരണമായി. 2011-ഓടെ ഇന്റലുമായുള്ള തർക്കങ്ങളൊക്കെ തീരുകയും ഇരു കമ്പനികളും സഹകരിച്ച് ബിസിനസ് ഡീലുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇക്കാലത്തിനിടയിൽ ഗ്രാഫിക് ചിപ്പുകൾ കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനാകില്ലെന്ന് NVIDIA തിരിച്ചറിഞ്ഞിരുന്നു. ഡീപ്പ് ലേണിംഗും AI-യുമാണ് ഭാവിയെന്ന് അവർ മനസ്സിലാക്കി. ഇങ്ങനെയാണ് AI കമ്പ്യൂട്ടിങ്ങിനും സജ്ജമായ രീതിയിൽ 2006-ൽ കൂട അവർ പുറത്തിറക്കുന്നത്. അക്കാലത്ത് AI എന്ന വാക്ക് പോലും അപൂർവമായിരുന്നു.
ഇതാണ് ഭാവി എന്ന് തിരിച്ചറിഞ്ഞ കമ്പനി അത്തരം ഗവേഷണങ്ങൾക്കായി പണവും അധ്വാനവും വാരിക്കോരി ചിലവഴിച്ചു. തുടക്കം മുതലേ മികച്ച സപ്ലൈ ചെയിൻ സംവിധാനം ഉണ്ടാക്കിയതിനാൽ എതിരാളികളെക്കാൾ വേഗത്തിൽ വലിയ അളവിൽ GPUകൾ ഉണ്ടാക്കാനും അത് വിതരണം ചെയ്യാനും കമ്പനിക്ക് സാധിച്ചു. കാർ കമ്പനികൾ ഉൾപ്പെടെ ഡ്രൈവർ അസിസ്റ്റ് സോഫ്റ്റ്വെയറുകൾക്കായി NVIDIA ചിപ്പുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത് കമ്പനിക്ക് നേട്ടമായി. സെൻസറുകളിൽ നിന്ന് വേഗത്തിൽ ഇമേജ് ഫോർമേഷൻ ചെയ്യുന്ന ഈ ചിപ്പുകളുടെ ശേഷിയാണ് കാർ കമ്പനികളെ എൻവിഡിയയിലേക്ക് ആകർഷിച്ചത്. ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികൾ നിലവിൽ NVIDIA ഹാർഡ്വെയറുകളാണ് ഉപയോഗിക്കുന്നത്. കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോമുകൾ വ്യാപകമായതോടെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിനുള്ള സാധ്യത വർദ്ധിച്ചു. ആളുകൾ വീട്ടിനുള്ളിൽ കുടുങ്ങിയതോടെ വീഡിയോ ഗെയിമുകളും വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഇതെല്ലാം എൻവിഡിയയുടെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടി. കോവിഡ് വ്യാപനത്തിന് പിന്നാലെയാണ് ലോകത്ത് AI തരംഗം ആഞ്ഞടിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ സിലിക്കൺ വാലി AI പ്രൊഡക്റ്റുകളുടെ ഗവേഷണങ്ങളിലേക്ക് കൂടുമാറി. ഓപ്പൺ AI ആയിരുന്നു ഇതിൽ മുന്നിൽ നിന്നത്. ഇതിനായി വൻ കമ്പ്യൂട്ടിംഗ് പവർ ആവശ്യമായിരുന്നു. അതിനോടകം തന്നെ ഈ മേഖലയിൽ കഴിവ് തെളിയിച്ച NVIDIA തന്നെയായിരുന്നു എല്ലാവരുടെയും ഒന്നാമത്തെ ഓപ്ഷൻ. മികച്ച ഇക്കോസിസ്റ്റവും സോഫ്റ്റ്വെയറും സപ്ലൈ ചെയിനുമെല്ലാം ഇവിടെയും കമ്പനിക്ക് കരുത്തായി. അവിടെ നിന്ന് അങ്ങോട്ട് റോക്കറ്റ് കണക്കിയായിരുന്നു NVIDIA കുതിച്ചത്. വൈകാതെ ആപ്പിളും മൈക്രോസോഫ്റ്റും മാത്രമുള്ള 3 ട്രില്യൺ ക്ലബിലേക്ക് NVIDIA എത്തി. എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി എന്നൊക്കെ പൊതുവെ പറയാറുണ്ടെങ്കിലും എൻവിഡിയയുടെ വലുപ്പം മനസ്സിലാകണമെങ്കിൽ ചില താരതമ്യങ്ങൾ ചെയ്താൽ മതി. എൻവിഡിയയെക്കാളും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെടുകയും ഈ സമീപകാലം വരെ ചിപ്പ് നിർമ്മാണ മേഖലയിൽ മേധാവിത്വം സ്ഥാപിക്കുകയും ചെയ്ത കമ്പനിയാണ് ഇന്റൽ. 2020 മാത്രമാണ് മാർക്കറ്റ് വാല്യൂവിൽ ഇന്റലിന്റെ മുമ്പിലെത്താൻ എൻവിഡിയയ്ക്ക് കഴിഞ്ഞത്. എന്നാൽ ഇന്ന് ഇന്റലിന്റെ 40 ഇരട്ടി മാർക്കറ്റ് വാല്യൂ ഉള്ള കമ്പനിയാണ് NVIDIA. മെറ്റയേക്കാൾ 2 ഇരട്ടിയും ടെസ്ലയേക്കാൾ 3 ഇരട്ടിയും സാംസങ്ങിനേക്കാൾ 5 ഇരട്ടിയും മാർക്കറ്റ് വാല്യൂ. 1999-ലാണ് NVIDIA ആദ്യത്തെ GPU പുറത്തിറക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ഗെയിമിംഗ് ഇൻഡസ്ട്രിയിലെ ഗെയിം ചേഞ്ചറായിരുന്നു ഇത്. കമ്പനി തുടങ്ങി 3 പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഈ മേഖലയിലെ മേധാവിത്വം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നു. ഇത് വലിയ വരുമാനമാണ് കമ്പനിക്കായി ഉണ്ടാക്കി കൊടുക്കുന്നത്. മറ്റൊരു മേഖല ക്രിപ്റ്റോ മൈനിങ് ആണ്. ക്രിപ്റ്റോ മൈനിങ്ങിന് മികച്ച പ്രോസസ്സിംഗ് പവറുള്ള കമ്പ്യൂട്ടറുകൾ ആവശ്യമാണ്. GPU അവിടെയും വിപ്ലവങ്ങൾ ഉണ്ടാക്കി. ഓരോ മിനിറ്റിലും കോടികൾ മറിയുന്ന മേഖലകളിലൊന്നാണ് ക്രിപ്റ്റോ മൈനിങ് എന്നോർക്കണം. ചുരുക്കി പറഞ്ഞാൽ വലിയ പ്രോസസ്സിംഗ് പവറുള്ള കമ്പ്യൂട്ടിംഗ് ആവശ്യമായ മേഖലകളിലെല്ലാം NVIDIA തങ്ങളുടെ മേധാവിത്വം സൃഷ്ടിച്ചു. 2010-ന് ശേഷമാണ് ലോകം തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു മുന്നേറ്റം സാങ്കേതിക വിദ്യയിൽ ഉണ്ടാകുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. എഐയുടെ വിശാലമായ സാധ്യതകൾ എത്രത്തോളമാണെന്ന് പ്രവചിക്കാൻ പോലും മനുഷ്യൻ ഇന്നും സാധിച്ചിട്ടില്ല. തിയറികളിൽ നിന്ന് AI സോഫ്റ്റ്വെയറുകളായും പ്രൊഡക്റ്റുകളായും മാറി കാശുണ്ടാക്കാൻ തുടങ്ങിയതോടെ വൻകിട കമ്പനികളെല്ലാം AI മോഡലുകൾക്ക് പിന്നാലെയായി. ഒരു കമ്പനിക്ക് സാങ്കേതിക മികവും വൈദഗ്ധ്യവും ഉണ്ടായാൽ മാത്രം AI ഉണ്ടാക്കാൻ സാധിക്കില്ല. ഏറ്റവും മികച്ച ഡാറ്റാ സെന്ററുകൾ വേണം. അവിടെയും വിജയികളായത് NVIDIA GPU ചിപ്പുകളാണ്. AI മേഖലയിൽ ലോകത്തിൽ തന്നെ മുൻപന്തിയിലുള്ള കമ്പനികളുടെ എല്ലാം കരുത്ത് NVIDIA ചിപ്പുകളാണ്. AI training മോഡലുകളുടെ കുതിരശക്തി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. AI chip മേഖലയിലെ ഒരു അർദ്ധ കുത്തക കമ്പനിയായി NVIDIA മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്.
മറ്റ് ചിപ്പ് കമ്പനികൾ എൻവിഡിയയ്ക്കൊപ്പമെത്താൻ നിരന്തരം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും 3 പതിറ്റാണ്ടോളമുള്ള GPU വൈദഗ്ധ്യം അവരെ ആർക്കും സമീപകാലത്തൊന്നും എത്തിപ്പിടിക്കാനാകാത്ത ഉയരങ്ങളിലേക്കാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. AI മേഖലയിൽ ഓരോ ദിവസവും പുതിയ മുന്നേറ്റങ്ങൾ ഉണ്ടാവുമ്പോഴും അതിൻ്റെ കൂടെ വരുമാനം നേടുന്നത് NVIDIA കൂടിയാണ്. അതാണ് കണ്ണടച്ച് തുറക്കുന്ന വേഗതയിൽ ബില്യണുകളിൽ നിന്ന് ട്രില്യണുകളിലേക്ക് പറക്കാൻ എൻവിഡിയയ്ക്ക് കരുത്താകുന്നത്. ഇക്കാലയളവിൽ നിരവധി വിമർശനങ്ങളും എൻവിഡിയയ്ക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. GPU മേഖലയിൽ തങ്ങളുടെ കുത്തകകൾ നിലനിർത്താൻ അവർ നടപ്പാക്കുന്ന ശ്രമങ്ങൾ പലപ്പോഴും വിമർശിക്കപ്പെട്ടു. AI ടെക്നോളജിയിൽ ഇത്തരത്തിൽ മേധാവിത്വമുണ്ടാക്കുന്നത് ഒരിക്കലും ഗുണകരമാവില്ല എന്നാണ് ഇത്തരക്കാരുടെ വിമർശനങ്ങൾ. മത്സരമില്ലാതാക്കാനായി സാങ്കേതിക വിദ്യകൾ ലോക്ക് ചെയ്യുന്ന രീതിയും ചൂണ്ടിക്കാട്ടപ്പെട്ടു. GPUകൾക്കുള്ള വൻവിലയും ക്രിപ്റ്റോ മൈനിങ് മേഖലയിലെ ഇടപെടലുകളുമെല്ലാം പരാതികൾക്കിടയാക്കിയിട്ടുണ്ട്. എൻവിഡിയയുടെ ഈ അസാമാന്യ വിജയത്തിൻ്റെ കാരണമെന്താണ്? വൈദഗ്ധ്യവും കഠിനാധ്വാനവും പിന്നെ കുറേ ഭാഗ്യവുമാണെന്നാണ് കമ്പനിയുടെ സ്ഥാപകനും പ്രസിഡന്റുമായ ജെൻസൺ ഹുവാങ്ങിൻ്റെ വിലയിരുത്തൽ. എൻവിഡിയയുടെ ചരിത്രം വിലയിരുത്തുന്ന ആർക്കും അത് ശരിയാണെന്ന് ബോധ്യപ്പെടും. കമ്പനിയുടെ ജൈത്രയാത്ര ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് ഓർക്കണം. AI യുഗം അതിൻ്റെ ശൈശവഘട്ടം പോലും പിന്നിട്ടിട്ടില്ല. AI ഇല്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു ലോകത്താണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. AIയുടെ അടുത്ത ഘട്ടം സൂപ്പർ ഇന്റലിജൻസ് ആണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ മനുഷ്യനെ കവച്ചു വെക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടുകൾ. എൻവിഡിയയും ഓപ്പൺ AIയും ആമസോണിൻ്റെ ജെഫ് ബെസോസുമെല്ലാം ചേർന്ന് അതിനുള്ള തയ്യാറെടുപ്പുകളും പരീക്ഷണങ്ങളും ആരംഭിച്ചു കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരം.